നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്റെ ഭാര്യയ്ക്ക് സീറ്റ് കൊടുക്കരുതെന്ന് പറയുന്ന ഭർത്താവ്, അധികം വൈകാതെ ഭർത്താവിന്റെ മരണം. ധൃതി പിടിച്ച് വീടിന് പെയിന്റ് അടിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയത് 60 ദിവസങ്ങൾക്ക് ശേഷവും. ആത്മഹത്യ എന്ന് കരുതിയ ഒരു മരണം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് കൊലപാതകമെന്ന സംശയത്തിലേക്ക്. അങ്ങനെ അടിമുടി ദുരൂഹമാണ് വെമ്പായത്തെ മഹിളാ Congress നേതാവ് ബീനയുടെ ഭർത്താവ് അജിത് കുമാറിന്റെ മരണം. ഒക്ടോബർ 19-ന് നടന്ന മരണം ആത്മഹത്യയാണെന്നായിരുന്നു ആദ്യ നിഗമനമെങ്കിലും 60 ദിവസത്തിന് ശേഷം പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ കഠിനമായ പരിക്കാണ് മരണകാരണമെന്ന് വ്യക്തമായതോടെ കേസിൽ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനെടുത്ത കാലതാമസം പോലും സംശയത്തിനിടയാക്കുന്നു. സാധാരണയായി ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ പരമാവധി ഒരാഴ്ചയ്ക്കുള്ളിൽ ലഭിക്കാവുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് 60 ദിവസങ്ങൾക്ക് ശേഷം ലഭിച്ചതും വലിയ ദുരൂഹത ഉയർത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാര്യ ബീനയ്ക്ക് Congress സീറ്റ് നൽകിയാൽ അവർക്കെതിരെ രംഗത്തിറങ്ങുമെന്ന് മർദ്ദനമേറ്റ ചിത്രങ്ങൾ സഹിതം പങ്കുവെച്ചുകൊണ്ട് അജിത് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആ ഒരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഭാര്യ Beena എൻ്റെ പേര് കൂടി ചേർത്ത് 2 തവണ മത്സരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുണ്ട്. ഇനി Beena അജിത് എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല. ഇവർക്ക് Congress കമ്മിറ്റി സീറ്റ് നൽകിയാൽ ഞാൻ തന്നെ അവർക്കെതിരെ രംഗത്ത് വരും, ജാഗ്രത എന്നായിരുന്നു കുറിപ്പ്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. ഈ മരണത്തിൽ നിർണായകമാകുന്നത് അജിത് കുമാറിന്റെ അമ്മയുടെ മൊഴിയാണ്. അജിത് മരണത്തോട് മല്ലിട്ട് അവശനിലയിലായിട്ട് മുറിക്കുള്ളിൽ ബീനയും Congress നേതാവ് മൊട്ടമോട് പുഷ്പാംഗദന്റെ നേതൃത്വത്തിലുള്ള സംഘവും നോക്കി നിന്നുവെന്ന അമ്മ രാധാദേവിയുടെ വെളിപ്പെടുത്തൽ പോലീസ് ഗൗരവത്തിൽ തന്നെ എടുക്കും. പുലർച്ചെ 4-ന് വീട്ടിലെത്തിയ താൻ മകനെ ആശുപത്രിയിലെത്തിക്കാൻ നിലവിളിച്ചിട്ടും അവിടെയുണ്ടായിരുന്ന നേതാക്കളാരും സഹായിച്ചില്ലെന്നും ഒടുവിൽ നാട്ടുകാരാണ് ആംബുലൻസ് വിളിച്ചതെന്നുമാണ് അമ്മ പറയുന്നത്. അജിത്തിന്റെ മരണത്തിന് പിന്നാലെ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതും കൊലപാതകത്തിന് പിന്നിലെ ഉന്നത ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Thiruvananthapuram നെടുമങ്ങാട് വെമ്പായത്ത് നടന്ന ഈ ക്രൂരകൃത്യം രാഷ്ട്രീയ കൊലപാതകത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ടെന്ന വിലയിരുത്തലാണ് ഉയർത്തുന്നത്. ഭാര്യ ബീനയെ Congress സ്ഥാനാർത്ഥിയാക്കുന്നതിനെ എതിർത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതാണ് അജിത്തിന് വിനയായത്. ഹൃദയാഘാതമെന്നും ഭാര്യയും Congress നേതാക്കളും പ്രചരിപ്പിച്ചു. ഇവിടെ നിന്നിട്ട് തുടങ്ങുന്നു ഈ മരണത്തിലെ ദുരൂഹതകൾ. മരണം തലക്കേറ്റ അടിയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. ഇതോടെ ഭാര്യ പറഞ്ഞത് കളവാണെന്ന് തെളിയുകയും ചെയ്തു. ഇതോടെ ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം ഭാര്യ എന്തിന് കള്ളം പറഞ്ഞു എന്നതാണ്. അതിനും ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. കൊലപാതകം നടന്ന മുറിയിലെ രക്തക്കറയും മറ്റു തെളിവുകളും നശിപ്പിക്കാനായി സംസ്കാരത്തിന് പിന്നാലെ തന്നെ മുറികൾ പെയിന്റ് അടിച്ച് പുതുക്കിയതും നിർണായകമാകും. കാരണം തെളിവ് നശിപ്പിക്കാനാണ് ഇത്തരത്തിൽ പെയിന്റ് അടിച്ചതെന്നാണ് ഉയരുന്ന ആരോപണം. ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിൽ അജിത്തിന്റെ ബന്ധുക്കളെ മുറിക്കുള്ളിൽ കയറ്റാതിരിക്കാൻ DCC general secretary Thekkada അനിൽകുമാറും സംഘവും ബലപ്രയോഗം നടത്തിയതായും ആക്ഷേപമുണ്ട്. അജിത്ത് മരിച്ച് മൂന്നാം നാൾ തന്നെ ഭാര്യ Beena പ്രചാരണത്തിനിറങ്ങിയത് പോലും നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. നിലവിൽ മകൻ വിനായക് ശങ്കർ അച്ഛനെ അടിച്ചുവെന്ന് സമ്മതിച്ചെങ്കിലും അജിത്തിന്റെ അമ്മ എത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന Congress നേതാക്കളുടെ പങ്കിനെക്കുറിച്ച് പ്രത്യേക സംഘം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മരണദിവസം രാത്രി അജിത്തിന്റെ വീടിന്റെ പരിസരത്ത് നെടുമങ്ങാട് മേഖലയിലെ ചില കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങൾ എത്തിയതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അജിത്തിനെ ഭീഷണിപ്പെടുത്താനോ മർദ്ദിക്കാനോ ആയി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇവരെ എത്തിച്ചതാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്.
അജിത്ത് മരിച്ച മുറിയിൽ നിലത്തും ചുവരിലും രക്തക്കറകൾ ഉണ്ടായിരുന്നുവെന്ന് ആംബുലൻസ് ജീവനക്കാരും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ബന്ധുക്കൾ കാണും മുൻപ് ഈ മുറികൾ അതീവ രഹസ്യമായി പെയിന്റ് അടിച്ച് പുതുക്കി. സാധാരണ മരണമാണെങ്കിൽ എന്തിനാണ് ഈ ധൃതിയിൽ മുറി പെയിന്റ് അടിച്ചത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ ഭാര്യയ്ക്കോ നേതാക്കൾക്കോ കഴിഞ്ഞിട്ടില്ല. അജിത്തിന്റെ മരണത്തിന്റെ മിനിറ്റുകൾക്ക് മുൻപ് വരെ ഫോൺ സജീവമായിരുന്നു. എന്നാൽ മരണം സംഭവിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയും ഫോൺ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അജിത്തിനെ കൊന്നത് മകൻ മാത്രമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല. അവിടെ പുറത്തുനിന്നുള്ളവരുമുണ്ടായിരുന്നു. എന്റെ മകൻ പിടയുമ്പോൾ അവർ തടഞ്ഞു നിന്നു എന്നാണ് അമ്മ രാധാദേവി ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴി. മൊട്ടമൂട് പുഷ്പാംഗദൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് അജിത് അവശനിലയിലായതെന്നതും ഗൗരവകരമാണ്. വട്ടപ്പാറ പോലീസ് ആദ്യം ആത്മഹത്യയായി ഈ കേസ് എഴുതിത്തള്ളാൻ ശ്രമിച്ചത് ഉന്നത രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്ന ആക്ഷേപം ശക്തമാണ്. ഇപ്പോൾ കേസ് ഏറ്റെടുത്ത പ്രത്യേക സംഘം വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്.